യൗസേപ്പ് നീതിമാൻ. വിശുദ്ധ ബർണാർദ്. തന്റെ ഭാര്യയായ മറിയത്തെ അപഹാസ്യപാത്രമാക്കുവാൻ യൗസേപ്പ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. നീതിമാനായിരുന്നതുകൊണ്ടായിരിക്കണം സ്വഭാര്യയെ അപഹാസ്യപാത്രമാക്കുവാൻ അദ്ദേഹം ഇഷ്ടപ്പെടാഞ്ഞത്. പാപകരമെന്ന് അറിയാമായിരുന്നതിന് വഴങ്ങിയിരുന്നെങ്കിൽ അദ്ദേഹം നീതിമാനാകുമായിരുന്നില്ല. നിഷ്കളങ്കതയെ ശപിച്ചു തള്ളിയിരുന്നെങ്കിലും ഇതുതന്നെയായിരിക്കും ഫലം. അതെ, യൗസേപ്പ് നീതിമാനായിരുന്നതുകൊണ്ടും അവളെ അപഹാസ്യപാത്രമാക്കാൻ ഇഷ്ടപ്പെടാഞ്ഞതുകൊണ്ടും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. എന്തുകൊണ്ട് ഈ തീരുമാനം? എൻ്റെ അഭിപ്രായത്തെക്കാളേറെ പിതാക്കന്മാർ നൽകുന്ന ഉത്തരം തന്നെ നമുക്കാധാരമാക്കാം. വിശുദ്ധ പത്രോസ് നമ്മുടെ കർത്താവിനോട് യാചിച്ചു, കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. ഇതേ മനോഭാവമത്രേ യൗസേപ്പിന് മേരിയുടെ നേർക്കുണ്ടായിരുന്നത്. ഈ ദൃശ്യമായൊരു കാരണം തന്നെ കർത്താവിനെ തന്റെ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പോരുന്ന അപേക്ഷ സമർപ്പിക്കാൻ ശതാധിപനെ പ്രേരിപ്പിച്ചു. നാഥാ, എൻ്റെ വീട്ടിൽ അങ്ങ് പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. ഇതുപോലെ യൗസേപ്പ് തന്നെ ഒരു പാപിയായി കണക്കാക്കി. അത്യത്ഭുതകരവും നിഗൂഢവുമായ ഒരു കാര്യത്തിൽ തന്റെ സഹിത്വം ഒരു മഹിതയുടെ മേൽ കെട്ടിവെക്കരുതെന്ന് അദ്ദേഹത്തിന് തോന്നി. ദൈവസാന്നിധ്യത്തിന്റെ വ്യക്തമായ ലാഞ്ചനകൾ കണ്ടറിഞ്ഞു യൗസേപ്പ് ഭയചകിതനായി പിന്മാറുന്നു. ആ രഹസ്യത്തിന്റെ ഉള്ളിലേക്ക് ചൂഴ്ന്നിറങ്ങാനാവാത്തതിനാൽ അവളെ പറഞ്ഞയക്കുവാൻ തന്നെ ഉറച്ചു. ദൈവശക്തിയുടെ അപാരതയ്ക്ക് മുമ്പിൽ പത്രോസ് വിറപൂണ്ടു. ദൈവിക സാന്നിധ്യത്തിന്റെ ഗംഭീരതയ്ക്കു മുമ്പിൽ അത്ഭുതസ്തബ്ധനായി ശതാധിപൻ. അതുപോലെ നിസ്തുലമായ അത്ഭുതത്തിനു മുൻപിൽ വെറും മനുഷ്യനായ യൗസേപ്പ് തരിച്ചു നിന്നുപോയി. ഗർഭിണിയായ കന്യകയെ എത്രമാത്രം ആദരവോടെ എലിസബത്ത് സ്വീകരിച്ചെന്നറിയുമ്പോൾ അവളുടെ ഭർത്താവായിരിക്കാൻ അയോഗ്യനെന്ന് സ്വയം വിധിച്ച യൗസേപ്പ് നിങ്ങളിൽ ആശ്ചര്യമുളവാക്കുമോ? എലിസബത്ത് വിളിച്ചു പറഞ്ഞത് കേൾക്കൂ: എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യത്തിന് ഞാനെങ്ങനെ അർഹയായി? അതുകൊണ്ട് അവളെ ഉപേക്ഷിക്കാൻ യൗസേപ്പ് തീരുമാനമെടുത്തു. പക്ഷേ ഇതെന്തിന് രഹസ്യമായിരിക്കണം? എന്തേ പരസ്യമായാൽ? നോക്കൂ, പരസ്യമായി ഉപേക്ഷിച്ചാൽ പരസ്യമായി തന്റെ പ്രവൃത്തി നീതീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഒരു നീതിമാൻ നിരങ്കുശരായ ഒരു ജനവ്യൂഹത്തിന് തൃപ്തികരമായ എന്തുത്തരം നൽകും? അദ്ദേഹത്തിന്റെ ധാരണ പുറത്തു പറഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായും നാട്ടുകാർ അദ്ദേഹത്തെ പരിഹസിക്കുമായിരുന്നില്ലേ? അവളെ കല്ലെറിയുമായിരുന്നില്ലേ? പിന്നീട് ദേവാലയത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെറുപ്പോടെ കൂക്കിവിളിച്ചവർ അവളുടെ ഉദരത്തിൽ വസിക്കുന്നത് സത്യദൈവത്തിന്റെ അവതാരമാണെന്നറിഞ്ഞാൽ അത് വിശ്വസിക്കുമെന്ന് എങ്ങനെ കരുതും? അത്ഭുതങ്ങൾ കണ്ട ശേഷവും അവിടുത്തെ അതിക്രൂരമായി വരിഞ്ഞുകെട്ടി കൊല്ലാൻ മടിക്കാത്തവർ അന്ന് ഇക്കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ എന്തുതന്നെ ചെയ്യുകയില്ലായിരുന്നു. അസത്യം പറയുവാൻ മടിയുണ്ട്. ഒരു നിഷ്കളങ്കയുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കാൻ വൈമനസ്യമുണ്ട്. അതിനാൽ രഹസ്യമായി അവളെ ഉപേക്ഷിക്കാൻ ഒരു നീതിമാൻ ആഗ്രഹിക്കുന്നു. ഈവിധ ചിന്തകൾക്ക് അധീനനായിരിക്കെ യൗസേപ്പിന്റെ ഉത്കണ്ഠയകറ്റുവാൻ കരുണാനിധിയായ ദൈവം ഒരു മാലാഖയെ അയച്ചു. ദാവീദിന്റെ പുത്രനായ യൗസേപ്പേ, നിന്റെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട. മാലാഖ കൊടുത്ത സന്ദേശം അപ്പോൾ മാത്രമേ ദാവീദിന്റെ പുത്രൻ ദാവീദിന്റെ ഗോത്രത്തിലെ കന്യകയായ മറിയത്തെ സ്വീകരിക്കുന്നുള്ളൂ. അവരുടെ പിതാവായ ദാവീദിന് ദൈവം നൽകിയിരുന്ന ഉറപ്പ് മറിയത്തിൽ പൂർത്തിയാകേണ്ടിയിരുന്നു. ആ സത്യം സാക്ഷാത്കരിക്കേണ്ടതിന് വിശ്വസ്തസാക്ഷിയായിരുന്നു യൗസേപ്പ്.